ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് നാളെ തുടക്കം. പുലർച്ചെ നാല് മുപ്പതിന് കാപ്പുകെട്ടി കൊടിയിരുത്തുന്നതോടെ ഉത്സവം ആരംഭിക്കും. മാർച്ച് ഏഴിനാണ് പൊങ്കാല.
തിരുവനന്തപുരം നഗരത്തിലെ അതിപ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് നാളെ കൊടികയറുകയാണ്. തലേന്ന് തന്നെ വലിയൊരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. നാനാവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് അമ്മയെ കാണുവാൻ, അമ്മയെ ദർശിക്കുവാൻ വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. തലേന്നത്തെ പൂജകൾക്കും ബാക്കിയുള്ള ചടങ്ങുകൾക്കുമായിട്ടാണ് ഇത്രയും വലിയൊരു ജനത്തിരക്ക് അനുഭവപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് നാലര മണിക്ക് കാപ്പ് കെട്ടുന്നതോടുകൂടി ക്ഷേത്രോത്സവം തുടങ്ങുകയാണ്, പൊങ്കാല ഉത്സവം തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി പതിനൊന്നാം തീയതി തുടങ്ങിയ കോവിഡ് മൂലം, കോവിഡ് പത്തൊമ്പത് ബാധ മൂലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും പൊങ്കാല മഹോത്സവം തനതായ പ്രൗഢിയിൽ നടത്താൻ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് നടന്നില്ല കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതാപരമായൊരു കാര്യമാണ്. ആയതുമൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊങ്കാല ഏകദേശം നാൽപ്പത് ശതമാനം ഭക്തജനങ്ങളുടെ വർധനവുണ്ടാവുമെന്നാണ് സർക്കാരും അതുപോലെ പോലീസ് വകുപ്പും ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊങ്കാല മഹോത്സവവുമായി ഇതിനോടകം തന്നെ അഞ്ച് അവലോച അവലോകന യോഗങ്ങൾ മന്ത്രിതലത്തിലും ബഹുമാനപ്പെട്ട കളക്ടർ തലത്തിലും സബ് കളക്ടർ ബഹുമാനപ്പെട്ട സബ് കളക്ടർ തലത്തിലും നടന്നു കഴിഞ്ഞു. പൊങ്കാലയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഈ വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ദർശനം നൽകുന്നതിന് വേണ്ടി രണ്ട് ബാരിക്കേഡുകളും അതുപോലെ തന്നെ രണ്ട് മണ്ഡപങ്ങളിൽ അവർക്ക് വേണ്ടുന്ന പ്രസാദകൂട്ട് അന്നദാനം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. പങ്കെടുക്കുന്ന പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മേലുദ്യോഗസ്ഥർക്ക് പ്രത്യേകമായി ഒരു മെസ്സും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുമൂലം ഈ ഭക്തജനങ്ങൾക്കോ അല്ലെങ്കിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കോ യാതൊരു വിധമായ ബുദ്ധിമുട്ടും വരാതെ ഭക്ഷണക്രമം ക്രമീകരിച്ചിട്ടുണ്ട്. നാളെ നാലര മണിക്കാണ് വളരെ പ്രധാനമായ കാപ്പുകെട്ട് ചടങ്ങ് നടക്കുന്നത്. അതിന് മുന്നോടിയായി തോറ്റംപാട്ടുണ്ടാകും. തോറ്റംപാട്ട് പാടി ദേവിയെ എഴുന്നള്ളിച്ചു വരുന്ന ആ ഭാഗത്താണ് കാപ്പുകെട്ട് നടക്കുന്നത്. കാപ്പ് കെട്ടുന്നത് നമ്മുടെ തന്ത്രിയും അതുപോലെ തന്നെ മേൽശാന്തിയും കൂടിയാണ്. കാപ്പുകെട്ട് നാലരയ്ക്ക് കഴിയുന്നതോടുകൂടി ഉത്സവം തുടങ്ങുന്നതാണ്.
യോഗനാദം ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ബിബിനോടൊപ്പം രഞ്ജിനി.